ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മകരമാസത്തിലെ ഷഷ്ടിയെക്കുറിച്ച് പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും shashti വ്രതം എടുക്കുന്നവരായിരിക്കും. ഭഗവാൻ murugan ന്റെ അനുഗ്രഹത്തിന് സുബ്രഹ്മണ്യ പ്രീതിക്ക് അനുഷ്ഠിക്കുന്ന ഏറ്റവും മികച്ച വ്രതങ്ങളിൽ ഒന്നാണ് shashti വ്രതം. സന്താന സൗഖ്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും അതുപോലെ തന്നെ മക്കളുടെ ഉന്നമനത്തിനും കടബാധ്യതകളിൽ നിന്നുള്ള മോചനത്തിനും എല്ലാത്തിനും shashti വ്രതം വളരെയധികം ഉപകാരപ്രദമാണ്. വെളുത്ത പക്ഷത്തിൽ വരുന്ന shashti തിഥിയിലാണ് നമ്മൾ സാധാരണയായി വ്രതമെടുക്കുന്നത്. കറുത്ത പക്ഷത്തിൽ വരുന്ന ഷഷ്ടിയിൽ അങ്ങനെ നമ്മളാരും തന്നെ വ്രതമെടുക്കാറില്ല. ഉദ്ദിഷ്ടകാര്യ ഫലസിദ്ധിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ് shashti വ്രതം എന്ന് പറയുന്നത്. ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾക്കൊരു ഫലസിദ്ധി ഉണ്ടാകും. അത് ചൊവ്വാഴ്ച വ്രതമെടുത്താലും കാർത്തിക വ്രതമെടുത്താലും shashti വ്രതമെടുത്താലുമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിൽ സംപ്രീതനാകുന്ന ഭഗവാനാണ് murugan. shashti വ്രതം നോറ്റ് ഭഗവാൻ murugan എ ഭജിക്കുന്ന ഏതൊരാളുടെയും ദുഃഖങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകുന്നതായിരിക്കും. കർമ്മവിനകൾ കൊണ്ട് മാത്രമേ ചിലവർക്ക് ചിലപ്പോൾ കുറച്ച് കാലതാമസം വന്നു എന്ന് വരൂ. അതല്ലാതെ ആര് പ്രാർത്ഥിച്ചാലും വളരെ പെട്ടെന്ന് സംപ്രീതനാകുന്ന ദൈവമാണ് സാക്ഷാൽ മുരുക ഭഗവാൻ. നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ആരും മറക്കരുതേ. നമുക്ക് ആദ്യം തന്നെ മകരമാസത്തിലെ ഈ shashti തിഥിയുടെ സമയം എപ്പോഴാണെന്ന് നോക്കാം. 2025 ഫെബ്രുവരി 3 തിങ്കളാഴ്ചയാണ് ഈ വർഷത്തെ മകരമാസത്തിലെ shashti വരുന്നത്. shashti തിഥിയുടെ സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി 3 തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് തുടങ്ങി അവസാനിക്കുന്നത് ഫെബ്രുവരി 4 ചൊവ്വാഴ്ച അതികാലെ 4:37-നാണ്. അതുകൊണ്ട് തന്നെ വ്രതമെടുക്കേണ്ടതും പൂജ ചെയ്യേണ്ടതുമൊക്കെ 3-ാം തീയതി തിങ്കളാഴ്ചയാണ്. നിങ്ങൾ shashti വ്രതം എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഞായറാഴ്ച, അതായത് ഷഷ്ടിയുടെ തലേദിവസമായ പഞ്ചമി ദിവസം ഒരു നേരം മാത്രമേ അരിയാഹാരം കഴിക്കാൻ പാടുള്ളൂ. ഇന്ന് വൈകിട്ട് നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചതിന് ശേഷം പിറ്റേ ദിവസം 3-ാം തീയതി തിങ്കളാഴ്ച സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് കുളിച്ച് ഉപവാസമായിട്ട് ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമായിട്ട് വ്രതമെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു നേരം അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പച്ചരി ചോറ് കഴിച്ചുകൊണ്ടും നമ്മൾക്ക് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. വ്രതത്തിൻ്റെ ദിവസം സാധാരണ നെയ്വിളക്ക് കൊളുത്തുന്നവർക്ക് അങ്ങനെ കൊളുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാന് വെറ്റില ദീപം, ഷഡ്കോണ ദീപം, തുവരപ്പരിപ്പ് ദീപം, അങ്ങനെ എന്താണോ നിങ്ങൾ കൊളുത്തിക്കൊണ്ട് വരുന്നത് ഒരാഗ്രഹം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഇത്ര ഷഷ്ടിയിൽ ഷഡ്കോണ ദീപം കൊളുത്താം, അല്ലെന്നുണ്ടെങ്കിൽ തുവരപ്പരിപ്പ് ദീപം കൊളുത്താം, അതല്ലെന്നുണ്ടെങ്കിൽ വെറ്റില ദീപം കൊളുത്താമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. വീട്ടിൽ വേല് അല്ലെങ്കിൽ ഭഗവാന്റെ വിഗ്രഹം വെച്ചിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും ഭഗവാന് പഞ്ചാമൃത അഭിഷേകം ചെയ്യാവുന്നതാണ്. ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ജലം കൊണ്ടോ ഭസ്മം കൊണ്ടോ ഭഗവാന് അഭിഷേകം ചെയ്യാവുന്നതാണ്. ഭഗവാന് ഇഷ്ടപ്പെട്ട അരളിപ്പൂക്കൾ ഭഗവാന് ചാർത്തുകയോ ഒരു പൂവെങ്കിലും ഭഗവാന് സമർപ്പിക്കുകയോ ചെയ്തുകൊണ്ട് അന്നത്തെ ദിവസം ഭഗവാനെ ആരാധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭഗവാന് നിവേദ്യമായിട്ട് തേനും തിരമാവും സമർപ്പിക്കാം. ഇനി ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സോ ഒരല്പം തേൻ മാത്രമായിട്ടോ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഓരോ മാസവും നമ്മൾ shashti ആചരിക്കുന്നതിന് ഓരോ ഫലങ്ങളാണ് നമുക്ക് പറയുന്നത്. ഈ 2025 ഫെബ്രുവരി 3 തിങ്കളാഴ്ച മകരമാസത്തിലെ shashti. ഈ ദിവസം നമ്മൾ ഭഗവാൻ murugan ഇൻ്റെ കൂടെ തന്നെ സൂര്യനാരായണന്മാരെയും കൂടി പൂജിക്കുന്നത് വളരെയധികം നല്ലതാണ്. കാരണം സൂര്യഭഗവാൻ വിഷ്ണു രൂപം പ്രാപിച്ച ദിവസമാണ് ഈ മകരമാസത്തിലെ shashti തിഥി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ murugan ഇൻ്റെ കൂടെ ഒപ്പം തന്നെ സൂര്യനാരായണന്മാരെയും കൂടി നമ്മൾ പൂജിക്കണം. അങ്ങനെ പൂജിച്ചാൽ നമുക്ക് എല്ലാവിധത്തിലുമുള്ള ജ്ഞാനപ്രാപ്തിയാണ് ഫലമായി പറയുന്നത്. തിങ്കളാഴ്ച ദിവസം രാവിലെ എഴുന്നേറ്റ് ഭഗവാന് ജലം സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് സൂര്യഭഗവാന് ജലം സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യണം. ഇനി അതൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് നോക്കി നിന്ന് ഓം സൂര്യായ നമ എന്ന് 3 പ്രാവശ്യം ചൊല്ലിയാലും മതിയാവും. ജാതകവശാൽ ചൊവ്വ അനിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നവരും ചൊവ്വ ദോഷമുള്ളവരും അതുപോലെ തന്നെ ചിത്തിര നാളുകാരുമൊക്കെ shashti വ്രതം അനുഷ്ഠിക്കുന്നത് അവർക്ക് ലൈഫിൽ നല്ല ഫലങ്ങൾ വരാനായിട്ട് വളരെയധികം നല്ലതാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെയധികം powerful ഭഗവാന്റെ ഒരു നാമം ചൊല്ലുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ആ ആഗ്രഹം അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചതിനു ശേഷം ഞാനീ പറയുന്ന മന്ത്രം ചൊല്ലി ഭഗവാനെ പൂജിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അതുകൂടാണ്ട് തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു 7 അല്ലെങ്കിൽ 9 ഷഷ്ടികളിൽ എത്ര ഷഷ്ടികളിൽ ചെയ്യാൻ പറ്റുമെന്ന് അവനവൻ തന്നെ തീരുമാനിച്ചതിന് ശേഷം ഭഗവാന് പാലഭിഷേകം നടത്തുക. അത് തുടർച്ചയായ 7 അല്ലെങ്കിൽ 9 ഷഷ്ടിതിഥികളിൽ, അതല്ലെങ്കിൽ 16 ചൊവ്വാഴ്ചകളിൽ മുടങ്ങാതെ. ഇപ്പം പീരിയഡ്സൊക്കെ ആയിട്ട് സ്ത്രീകൾക്ക് പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ള ആരെയെങ്കിലും ഏൽപ്പിച്ച് ആ കാര്യം ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു ചൊവ്വാഴ്ച ചെയ്തു, അടുത്ത ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അമ്പലത്തിലെ ഫോൺ നമ്പർ വല്ലതും വാങ്ങിച്ച് വെച്ച്, അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ ഒരു റെസിപ്റ്റ് എടുത്ത് വെച്ച് ആ സമയമാകുമ്പോൾ അവരെ ഫോൺ വിളിച്ചൊന്ന് ഓർമ്മിപ്പിച്ചാൽ മതിയാകും.
അങ്ങനെയാണെങ്കിലും മുടങ്ങാതെ 16 ചൊവ്വാഴ്ചകളിലോ അല്ലെങ്കിൽ മുടങ്ങാതെ 7 അല്ലെങ്കിൽ 9 ഷഷ്ടിതിഥികളിലോ എൻ്റെ ഈ ഒരു ആഗ്രഹം ഭഗവാനെ അങ്ങ് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ച് ഭഗവാന് പാലഭിഷേകം നടത്തി നോക്കൂ. ഡെഫിനറ്റായിട്ടും 100% ഉറപ്പോടുകൂടി തന്നെ ഞാൻ പറയുന്നു, എന്താണോ നിങ്ങൾ ആഗ്രഹിച്ചത് അത് ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അതിനോടൊപ്പിച്ച് തന്നെ ഷഷ്ടിതിഥിയായ നാളെ രാവിലെയും വൈകിട്ടും ഓം വജദ്ഭുവേ നമ എന്ന ഭഗവാന്റെ മൂലമന്ത്രം 108 തവണ വീതം ജപിക്കുന്നതും വളരെയധികം നല്ല ഫലങ്ങൾ നൽകും. നാളെ രാവിലെയും 108 തവണ ജപിക്കണം, ഒപ്പം തന്നെ വൈകിട്ടും 108 തവണ ജപിക്കണം. തീർച്ചയായും എന്തുദ്ദേശിച്ചാണോ നമ്മൾ ഇത് ജപിക്കുന്നത് കാര്യസിദ്ധിയാണ് നാളെ ഈ മന്ത്രം ജപിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഫലം. അതുകൊണ്ട് തീർച്ചയായിട്ടും നാളെ ഉറപ്പായും നിങ്ങൾ ഈ മന്ത്രം ജപിച്ചു നോക്കൂ. നിങ്ങൾ എന്താഗ്രഹിച്ചാണോ, നിങ്ങളുടെ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് സാധിക്കേണ്ടത് അത് ഭഗവാൻ murugan സാധിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓം സനൽകുമാരായ നമ എന്ന ഭഗവാന്റെ മന്ത്രം ഈ shashti ദിവസം മുതൽ അടുപ്പിച്ച് 41 ദിവസം രാവിലെയും വൈകിട്ടും 108 തവണ വീതം അടുപ്പിച്ച് 41 ദിവസം ഈ മന്ത്രം ജപിച്ചാൽ നമ്മളിൽ മങ്ങി നിൽക്കുന്ന നമ്മുടെ ഭാഗ്യം തെളിയാൻ വളരെയധികം സഹായിക്കുന്ന ഒരു മന്ത്രമാണത്. നമ്മുടെ ഭാഗ്യം തെളിഞ്ഞ് അതുവഴി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സാധിച്ചു കിട്ടും. അത് shashti ദിവസമായ നാളെ തുടങ്ങണം. നാളെ മുതൽ അടുപ്പിച്ച് 41 ദിവസമാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കേണ്ടത്. രണ്ട് നേരം രാവിലെയും വൈകിട്ടും ജപിക്കണം. സ്ത്രീകൾക്ക് ഇടയ്ക്ക് പീരിയഡ്സ് വന്ന് മുടങ്ങിപ്പോയാൽ അത് കൂട്ടണ്ട, അല്ലാണ്ട് 41 ദിവസം പൂർത്തിയാക്കിയാൽ മതിയായിരിക്കും. രാവിലെയും വൈകിട്ടും 108 തവണ വീതം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ ആഗ്രഹം സാധിക്കും. ഈ രണ്ട് മന്ത്രങ്ങൾ ചൊല്ലുന്നതിനോടൊപ്പം ഭഗവാൻ അമ്പലത്തിൽ പാലഭിഷേകം കൂടി നടത്തി നോക്കൂ. ഇനി നിങ്ങൾ അമ്പലമില്ല ഒരിടത്താണ് താമസിക്കുന്നത്, നിങ്ങളുടെ അടുത്തൊന്നും ഭഗവാന്റെ അമ്പലമില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഭഗവാന്റെ വേലോ ഭഗവാന്റെ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിനും പാലഭിഷേകം ആഗ്രഹം സമർപ്പിച്ച് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവാൻ ആഗ്രഹം സാധിച്ചു തരും. എല്ലാവരെയും murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.